ഇത് 10.1 ഇഞ്ച് tablet POS ആണ്. നമുക്ക് ഒരുപാട് കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് കമ്പ്യൂട്ടറിലൊക്കെ ചെയ്യുന്ന കണക്ക് തന്നെ നമുക്ക് കീബോർഡൊക്കെ വെച്ച് എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ഒരു പോസ്, വലിയ പോസ് മെഷീനിൽ ചെയ്യുന്ന എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. വളരെ സിമ്പിളാണ്, ആർക്കും ഉപയോഗിക്കാനും പറ്റുന്ന രീതിയാണ്. എത്ര ഐറ്റം വേണമെങ്കിലും നമുക്കിവിടെ ആഡ് ചെയ്ത് ഗ്രൂപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ട് ഫാസ്റ്റായിട്ട് ബില്ല് ചെയ്ത് ടച്ച് ചെയ്തിട്ട് ബില്ല് ചെയ്ത് കൊടുക്കാം. അതണക്ക് നമുക്ക് ബാർകോഡും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണത്. അപ്പം ഇതിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ള, ഇതാണ് ടാബ്. ഇത് ലിനോവയുടെ ടാബ് അല്ലെങ്കിൽ ഹോണറിന്റെ ടാബ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 10.1 ഇഞ്ചിന്റെ ടാബ്. അതിന് അത് കണക്ക് ഇത് വയർലെസ് ബാർകോഡ് സ്കാനറാണ്. നമുക്ക് ഇത് വയറൊന്നും വേണ്ട, പക്ഷെ വയർ കണക്ട് ചെയ്തിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. വയർലെസ് ആണ്. അത് കണക്ക് ഇതും വയർലെസ് പ്രിന്ററാണ്, ഹെവി ഡ്യൂട്ടി പ്രിന്ററാണ്. 2 ഇഞ്ച് ആണെന്നേ ഉള്ളൂ. നമുക്കിതിൽ വേണമെങ്കിൽ 3 ഇഞ്ച് പ്രിന്ററും ആഡ് ചെയ്യാം. 3 ഇഞ്ച് പ്രിന്റർ എന്ന് പറയുമ്പോൾ അതിന് 3500 എക്സ്ട്രാ വരും. അത് ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ ബില്ല് ചെയ്യുന്ന കണക്കുള്ള വലിയ പ്രിന്ററാണ്. ഇപ്പൊ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുന്ന അത് കണക്കുള്ള അത് നമുക്ക് ഇതിന് അത്യാവശ്യം ഇത് മതിയാവും. ഇതിനകത്തെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അത് കണക്ക് തന്നെ നമുക്ക് ഇത് കണക്ക് സെറ്റ് ചെയ്യാനും ഐറ്റംസ് ആഡ് ചെയ്യാനും ഒക്കെ ഉള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതിനായിട്ട് നമുക്കിവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഐറ്റംസ് എല്ലാം ആഡ് ചെയ്യാം. ഇതൊക്കെ ഒരുപാട് ഐറ്റം, നമുക്ക് എത്ര ഐറ്റം വേണമെങ്കിലും ഇത് കണക്ക് ആഡ് ചെയ്തിടാം. ഇവിടെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് ഇവിടെ പ്ലസ് സൈൻ ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഇത് വേണമെങ്കിൽ ആഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇത് കണക്ക് കീബോർഡ് വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കണക്ക് കാറ്റഗറി, നമുക്ക് ഏത് കാറ്റഗറി ആണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കോഡ്, ബാർകോഡ് ഉണ്ടെങ്കിൽ നമുക്ക് ബാർകോഡ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. നമുക്ക് ബാർകോഡ് ചെയ്യാനായിട്ട് മിക്കവാറും പ്രോഡക്റ്റിൽ നമുക്ക് ബാർകോഡ് ഉണ്ടാവും. അപ്പൊ ആ ബാർകോഡ് തന്നെ നമുക്കത് സ്കാൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ കോഡ് ഇവിടെ വരും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഏത് ഐറ്റം സേവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബില്ലടിക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് വരികയും ചെയ്യും. നമുക്ക് ഇത് വെച്ച് സേവ് ചെയ്ത് നമുക്ക് ഇത് ബില്ല് ചെയ്ത് എളുപ്പത്തിൽ ബില്ല് ചെയ്ത് കൊടുക്കാനും പറ്റുന്നതാണ്. അപ്പൊ അതിന് നമുക്കിപ്പോ ഇതിന്റെ പ്രൈസ് കൊടുക്കാം. നമുക്ക് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് കൊടുക്കാം. എന്നിട്ട് സേവ് ചെയ്ത് ഒരു കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ എത്ര ഐറ്റം വേണമെങ്കിലും ആഡ് ചെയ്യാനും ഇത് കണക്ക് നമുക്ക് പേജ് വൈസ് ഓരോ പേജിൽ എളുപ്പത്തിൽ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അത് കണക്ക് നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പൊ ബേക്കറി ഐറ്റം ആണെങ്കിൽ നമ്മൾ ബേക്കറി ഐറ്റത്തിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലുള്ള ഐറ്റംസ് കിട്ടും. അത് കണക്ക് ഓരോന്നും, ഇപ്പൊ ബിസ്ക്കറ്റ് ആണെങ്കിൽ ബിസ്ക്കറ്റിലുള്ള ഐറ്റംസ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇത് ബില്ല് ചെയ്ത് കൊടുക്കാൻ, ടച്ച് ചെയ്ത് നമുക്ക് ബില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് എളുപ്പമാണ്. അതായത് ഇപ്പൊ നമ്മളിത് ചെയ്താണ്. ഇപ്പൊ ബില്ലിങ്ങിനാണെങ്കിൽ നമുക്ക് ഇത് കണക്ക് ഇതിപ്പോ നമ്മൾ ആഡ് ചെയ്തതാണ്. അപ്പൊ ആഡ് ചെയ്ത ഐറ്റം നമുക്ക് ഇവിടെ കാണാം. ഇതിപ്പോ രണ്ട് പ്രാവശ്യം സ്കാൻ ചെയ്താൽ രണ്ടായിട്ട് വരും. ഇപ്പൊ മൂന്നായാലും ഇപ്പൊ ക്വാണ്ടിറ്റി മൂന്നായിട്ട് വരും. അത് കണക്ക് ബാർകോഡ് ബില്ല് ചെയ്യാനായിട്ടൊക്കെ എല്ലാം ഇതൊക്കെ നമ്മൾ നേരത്തെ അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇത് കണക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഇത് കണക്ക് ലിങ്ക് ചെയ്ത് നമുക്ക് ബില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ബില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി അതിനെ ബില്ല് ജനറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചാർജ് പ്രസ് ചെയ്യാം. ഇപ്പൊ നമുക്ക് ടോട്ടൽ കാണാം, എല്ലാ ഐറ്റംസും ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ 1469.9 ആയിട്ടുണ്ട്. ഇപ്പൊ കസ്റ്റമർ ഒരു 1500 ആണ് തന്നെങ്കിൽ അതിന്റെ ബാലൻസ് എത്രയെന്ന് കിട്ടും. അത് കണക്ക് നമുക്ക് ഓട്ടോമാറ്റിക് ക്യാഷ് ഡ്രൈവറാണ്. ഇത് എക്സ്ട്രാ, അത് ഓപ്ഷണലാണ്. ക്യാഷ് ഡ്രൈവർ വേണമെന്നവർക്ക് വാങ്ങാം. അത് കണക്ക് ഇതിന്റെ ബില്ല് പ്രിന്റ് ചെയ്യിക്കാനാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇത് കണക്ക് ബില്ല് നിങ്ങളെ ഷോപ്പിന്റെ logo, address, email ID എല്ലാം വെച്ച് വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇതിന്റെ ആവശ്യമുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് 3 ഇഞ്ച് പ്രിന്ററിന് എടുത്താൽ കുറച്ചുകൂടെ വലിപ്പമുള്ള പേപ്പറിൽ വളരെ ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും.